നമുക്ക് അഭിയുടെയും ജാനകിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നമ്മൾ കാണുന്ന അഭിയും ജാനകിയും നിരഞ്ജനയും കൂടെ മാഷിനെ കാണാൻ പോയേക്കാണ്. മാധവരുടെ കൂട്ടുകാരനായിരുന്ന മാഷ് രാധാമണിയുടെ അച്ഛനാണ് മാധവവാര്യര്. അപ്പൊ അദ്ദേഹം കുറെ വർഷങ്ങൾക്ക് മുമ്പ്, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് രാധാമണിയെ പീഡിപ്പിച്ചു തമ്പി എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസൊക്കെ അന്നത്തെ കാലത്ത് മുക്കിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനായിട്ട് മാഷിനെ കാണാൻ ചെന്നായിരുന്നു. അവര് മൂന്നുപേരും കൂടെ തെളിവുകളൊക്കെ വേണമല്ലോ കോടതിയിലെ കേസ് കൊടുക്കണ സമയത്ത്. അങ്ങനെ കാണാൻ ചെന്ന് മാഷിനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. പിന്നീട് രാധാമണിയുടെ അച്ഛന്റെ ഫോട്ടോ, മാധവാരുടെ ഫോട്ടോ വല്ലതും കയ്യിലുണ്ടോന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അദ്ദേഹം പോയി ആൽബത്തിൽ നിന്നൊരു ഫോട്ടോ എടുത്തോണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, അതെ ഇതാണ് മാധവാര്യര് രാധാമണിയുടെ അച്ഛൻ എന്ന് പറയണ. ആ ഫോട്ടോയിലേക്ക് ജാനകിയെ കുറച്ച് സമയം നോക്കി. പിന്നീട് ചോദിച്ചു, എൻ്റെ അമ്മയുടെ പഴയ ഫോട്ടോസ് വല്ലതും മാഷിന്റെ കയ്യിലുണ്ടോന്ന് ചോദിക്കേ. ഏ അങ്ങനത്തെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോൾ നിരഞ്ജന ചോദിച്ചു, അല്ല മാഷേ, അന്നത്തെ കേസിനെ കുറിച്ച് മാഷിന് എന്തെങ്കിലുമൊക്കെ അറിയായിരിക്കുമല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ മാഷ് ആ കാര്യങ്ങളൊക്കെ പറയണേ, ഇരുപത്തഞ്ച് വർഷം മുമ്പുള്ള കാര്യങ്ങൾ. രാധാമണി പീഡനത്തിനിടയായി ഓഫീസിൽ വെച്ച്, പിന്നീട് അവർ ഗർഭിണിയാന്നുള്ള കാര്യം കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് മാധവാര് അറിയുന്നത്. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞ ഉടനെ മാധവൻ എൻ്റെ അടുത്തേക്കാണ് വന്നത്. പിന്നീട് എന്നോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ തമ്പിയെ വെറുതെ വിടാൻ പാടില്ലെന്നും പറഞ്ഞു. പിന്നീട് തമ്പിക്കെതിരെ കേസ് കൊടുക്കാനായിട്ട് ഞാനും മാധവനും കൂടെയാണ് ചെന്നത്. അങ്ങനെ ചെന്ന് കേസ് കൊടുക്കുന്ന സമയത്ത് എസ് ഐ സേനായിരുന്നു ഉണ്ടായിരുന്നേ. അദ്ദേഹം ആ പേപ്പർ വലിച്ചു കീറി കളയുകയോ ചെയ്തേ. ഞങ്ങൾ ആകെപ്പാടെ തളർന്നുപോയി. പക്ഷേ എങ്കിൽ അന്നത്തെ സി I ആയിരുന്ന നടരാജ സാർ ഞങ്ങളെ കൈവിട്ടില്ല. അദ്ദേഹം കേസ് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കേസ് വീണ്ടും കൊടുത്തു. അദ്ദേഹം കേസ് ഏറ്റെടുത്തു. ഏറ്റെടുത്തിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോ, ഇതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് ഞാൻ ഉറപ്പ് തന്നിട്ടാണ് അദ്ദേഹം ഇരുന്നത്. അതിൻ്റെ സന്തോഷത്തിലായിരുന്നു ഞങ്ങൾ തിരികെ പോന്നെ. നട അന്നത്തെ സി ഐ ആയിരുന്ന നടരാജൻ അദ്ദേഹം ഒരു പാവം മനുഷ്യനായിരുന്നു, നേരിന്റെ ഭാഗത്ത് നിൽക്കുന്നവനായിരുന്നു. ഈ സമയം മാധവനെ ഞാൻ ആശ്വസിപ്പിച്ചു. ഇനി പേടിക്കേണ്ടെന്ന് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് നിന്റെ മോൾക്ക് നീതി കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. പക്ഷെ പിറ്റേ ദിവസം ഞാൻ കാണുന്നത് ഉടുമുണ്ടി തൂങ്ങി നിൽക്കുന്ന മാധവനെയാണ്. അദ്ദേഹം ജീവനൊടുക്കി. എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. പിന്നീട് ഞാൻ അറിഞ്ഞത് രാധാമണിയെ നോക്കാനായിട്ട് ആരും ഇല്ലാതെ വന്നപ്പോൾ രാധാമണിയുടെ ഓർഫനേജിലേക്ക് മാറ്റിയെന്നാ. അത്രയും വലിയ കാര്യങ്ങളെ എനിക്കറിയുള്ളൂ. അതിനുശേഷമുള്ള കാര്യങ്ങൾ ഇത് നിങ്ങൾ പറഞ്ഞപ്പോഴേ ഞാൻ അറിയണേന്ന് പറയാ. ഇത് കേട്ടപ്പം നിരഞ്ജന ചോദിച്ചു, അല്ല ഈ കാര്യങ്ങളൊക്കെ കോടതി വന്ന് പറയാനായിട്ട് മാഷ് തയ്യാറാണെന്ന് ചോദിക്കും. അതുകൊണ്ട് എന്താ, ഉറപ്പായിട്ടും ഞാൻ വന്ന് പറയാം, എനിക്ക് പറയുന്നോണ്ട് ഒരു കുഴപ്പമില്ല. എന്റെ മാധവന്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ ഈ കേസൊക്കെ കുത്തിപ്പൊങ്ങി ആ തമ്പിയുണ്ടല്ലോ അവൻ ജയിലിൽ കയറണമെന്ന് പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് പോരുവാണ്. ആ ഒരു സന്തോഷം നിരഞ്ജനയുടെ ജാനകിയുടെ മുഖത്തുണ്ട്. ഒരാളെങ്കിലും തങ്ങൾക്ക് വേണ്ടിയിട്ട് ഹാജരാണെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ സന്തോഷത്തോടിട്ട് അവര് വീട്ടിലേക്ക് പോരുക. ഈ സമയത്ത് ഇന്ദ്രജ നകുലിന്റെ ഏട്ടത്തിയമ്മ അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുവാണ്. നകുലിനപ്പോഴേക്കും ഇറങ്ങി അങ്ങോട്ടേക്ക് വന്ന് ഇന്ദ്രജയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നകുലിനൊരു ഞെട്ടലുണ്ടായി.
ഇന്ദ്രജയെ കണ്ടിപ്പോ നകുലൻ വന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തിയമ്മ എന്താ ഇവിടെ പെട്ടെന്ന് ഇങ്ങനെ? ഹ, ഞാൻ ഇങ്ങോട്ടേക്ക് ഈ സമയം വരുമെന്ന് പ്രതീക്ഷയില്ലല്ലേ? വരാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം വീണ്ടും നീ ആ പെണ്ണിന്റെ പുറകെ പോകാൻ തുടങ്ങിയില്ലേ? നിനക്ക് എന്താടാ മൂന്ന് വർഷം മെന്റൽ ഹോസ്പിറ്റലിൽ നീ കിടന്നു പോയതൊക്കെ നീ മറന്നുപോയോ? അതിനുശേഷം ഇപ്പൊ വീണ്ടും നിന്നെ ആ പഴയ നകുലിനാക്കി ഞാൻ ആക്കിക്കൊണ്ട് വരുവാ. ആ സമയത്ത് വീണ്ടും ആ പെണ്ണിന്റെ പുറകെ പോയി ജീവൻ നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നിന്നെ കൂട്ടിക്കൊണ്ട് പോകാനാ ഞാൻ വന്നേ, നീ ഇവിടെ നിന്നാ ശരിയാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ നകുലൻ പറഞ്ഞു, ഏയ് ഞാൻ ഒരിടത്തേക്കും ഇല്ല ഏട്ടത്തിയമ്മേന്ന് പറയാ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ വരണം. ആ പെണ്ണിന്റെ പുറകെ നടന്ന് ജീവിതം കളയാനുള്ളതല്ല നിന്റെന്ന് പറയാ. നിനക്കറിയാലോ എന്ന് പറയണം. നകുലൻ പറഞ്ഞു, ഏഴു വർഷം ഏഴു വർഷം ഞാൻ അവൾക്ക് വേണ്ടി കാത്തിരുന്നേന്ന് പറയാ. അവൾ ഓടിപ്പോയ സമയത്ത് ഞാൻ അന്ന് മുതൽ ഞാൻ കാത്തിരിക്കുമായിരുന്നു പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രജ പറഞ്ഞു, നിനക്ക് വയ്യാതെ വന്നു കഴിഞ്ഞപ്പം നിന്നെ കൂടെ ഞാൻ അങ്ങോട്ട് പോയി. പക്ഷേങ്കിൽ ആ സമയത്ത് എൻ്റെ ഒരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, അവളെ എവിടെയാണെങ്കിലും തേടി കണ്ടുപിടിച്ച് തീർക്കണമെന്ന്, ഇല്ലാതാക്കണമെന്ന്. പക്ഷെ നിന്റെ ഏട്ടനുണ്ടല്ലോ, നിന്റെ ഏട്ടനാണ് അവളെ അവളെ ഇവിടുന്ന് അവളെ ഇവിടുന്ന് മാറ്റിയെന്ന് എനിക്ക് തോന്നുന്നേ. നരേന്ദ്രൻ സഹായിച്ചുകൊണ്ട് മാത്രമാണ് അവള് രക്ഷപ്പെട്ടു പോയത്. പക്ഷെ ഇനിയുണ്ടല്ലോ, ഇനി ഒരിക്കലും ഞാൻ നിന്നെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടിച്ചപ്പോ നകുലൻ പറഞ്ഞു, ഇല്ല ഏട്ടത്തിയമ്മേ, ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല എന്ന് പറയണം. വരാതെ വരാതെ പിന്നെ എങ്ങനെയാണ് ശരിയാവുന്നത് എന്ന് ചോദിച്ചാൽ അവന്റെ കോളർന്ന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. നിന്നെ വീണ്ടും എനിക്ക് തിരികെ കിട്ടിയതാ. നീ ആ മൂന്ന് വർഷക്കാലം മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് നിറകണ്ണുകളോടെ നിന്നെ വന്ന് നോക്കിയിരുന്ന് അറിയാലോ നിനക്കത്. അന്ന് എത്രമാത്രം ഞാൻ വേദനിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? പിന്നെ ഇപ്പോഴാണ് ഞാൻ സമാധാനത്തോടെ കഴിയുന്നത്. ആ സമയത്ത് വീണ്ടും നീ ഇതൊക്കെ പഴയതൊക്കെ കുത്തിപ്പിക്കൊണ്ട് വരുവാണോ നകലാന്ന് ചോദിക്കുക. നകുലൻ പറഞ്ഞു, ഏട്ടത്തിയമ്മ എന്താ പറയണേ? എടാ നീ ആ പെണ്ണിന്റെ പുറകെ പോകേണ്ട കാര്യമില്ല. ദേ അവളുടെ കല്യാണം കഴിഞ്ഞു, അവൾക്കൊരു കുട്ടിയുണ്ട്, അവളെ ജീവൻ നയിക്കുക. ഇനി എന്തിനാടാ നിനക്ക് അവളെ കിട്ടിയിട്ടെന്ന് ചോദിക്കുക. ഏട്ടത്തിയമ്മ എന്താ പറയണേ? ഏട്ടത്തിയമ്മയ്ക്ക് അറിയാലോ മൂന്ന് വർഷം ഞാൻ മെന്റൽ ഹോസ്പിറ്റലിൽ കിടന്നു. അതിന് കാരണം എന്താണെന്നറിയാലോ, ഞാൻ ജീവൻ കൊടുത്ത് സ്നേഹിച്ച പെണ്ണാ അവള്. ഒരു പക്ഷേങ്കിൽ എല്ലാവർക്കും അത് ഭ്രാന്തായിട്ട് തോന്നുമായിരിക്കും. പക്ഷെ ആ ഭ്രാന്തിന്റെ പേ ഭ്രാന്തിന് ഞാൻ ഇട്ടേക്കുന്ന പേര് പ്രണയം എന്നായിരുന്നു. എനിക്ക് അവളെ അത്രയ്ക്ക് ജീവനായിരുന്നു. അതുകൊണ്ടാണല്ലോ ഏട്ടന് സമ്മതം അല്ലാഞ്ഞിട്ട് പോലും ഏട്ടത്തിയമ്മ ഏട്ടനെ പറഞ്ഞൊന്ന് മാറ്റിയെടുത്ത് കല്യാണത്തിന് വേണ്ടി സമ്മതിപ്പിച്ച്. അങ്ങനെ ആ നിശ്ചയ ചടങ്ങിന് വെച്ച് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ മുന്നിൽ വെച്ച് എന്നെ അപമാനിച്ച് അവൾ കടന്നു പോയതാന്ന് നകുലൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇന്ദ്രജി ഒന്ന് ഞെട്ടി. ശരിയല്ലേ ഏട്ടത്തിയമ്മ, ഞാൻ പറഞ്ഞ ശരിയല്ലേ, എല്ലാവരെയും അപമാനിച്ചല്ലേ അവളെ ഇറങ്ങിപ്പോയെന്ന് ചോദിക്കാം. അപ്പൊ കല്യാണക്കാര്യങ്ങളൊക്കെ ഏകദേശം ഉറപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടുന്ന് അവൾ ഇറങ്ങിപ്പോകുന്ന ജാനകി. അപ്പൊ അതിൻ്റെതായ തക്കതായ എന്തെങ്കിലും കാരണം കാണും. അങ്ങനെ ഞെട്ടിക്കല് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് നകുലൻ നടത്തുന്നത്. അന്ന് അവൾ ഇറങ്ങിപ്പോയെങ്കിലും എൻ്റെ മനസ്സിൽ നിന്ന് അവൾ പോയിട്ടില്ല. ഇപ്പോഴും എൻ്റെ മനസ്സിൽ തന്നെ അവളുണ്ട്. എനിക്ക് അവളെ വേണം. ഏട്ടത്തിയമ്മയ്ക്ക് എന്നെ സഹായിക്കാൻ പറ്റില്ലേ? ഏട്ടത്തിയമ്മ ഇങ്ങോട്ട് വന്നല്ലേ ഏട്ടത്തിയമ്മ, എനിക്ക് അവളെ വേണം. കല്യാണം കഴിഞ്ഞാണ് കുഞ്ഞുണ്ടോ അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. എനിക്ക് അവളെ വേണം. എനിക്ക് അവളോട് അത്ര ഭ്രാന്തമായ സ്നേഹമാന്നൊക്കെ പറയണം. നീ വിഷമിക്കേണ്ട, വരാൻ പറഞ്ഞത് നകുലിനെ ചേർത്ത് പിടിച്ച് ഇന്ദ്രജ അങ്ങോട്ട് പോവാണ്. പിന്നീട് മാഷിനെ കാണാൻ വന്നിട്ട് മേരിക്കുട്ടിയമ്മയുടെ രാധാമണിയുടെ അടുത്തേക്ക് ജാനകി ചെല്ലുവാണ്. ജാനകി എന്നപ്പം മേരിക്കുട്ടിയമ്മ ചോദിച്ചു, എന്തായി മോളെ പോയ കാര്യങ്ങളെ? കുഴപ്പമില്ല, പോയ കാര്യങ്ങളൊക്കെ സാധിച്ചെന്ന് പറയാണ്. പിന്നീടൊരു ഫോട്ടോ എടുത്ത് ടേബിളിലേക്ക് വെക്കുവാണ്. ആ ഫോട്ടോ കണ്ടത് രാധാമണി ആ ഫോട്ടോ ചാടിയെടുത്തു. ചാടിയെടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. മേരിക്കുട്ടിയമ്മ ചോദിച്ചു, ആരുടെ ഫോട്ടോയാ മോളെ അന്ന് ചോദിക്കുകയാണ്. അതെ, ഇത് അച്ഛൻ്റെ ഫോട്ടോ എന്ന് പറയാം. അച്ഛൻ്റെയോ? അതെ, അമ്മയുടെ അച്ഛൻ്റെ ഫോട്ടോയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഒരു നിമിഷം മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ആരുടെ? മാധവവാര്യരുടെ. അതെ, അദ്ദേഹത്തിന്റെ ഫോട്ടോയാന്ന് പറയണം. ആഹാ, ആ ഫോട്ടോ കണ്ടത് രാധാമണിയാണെങ്കിൽ പരിസരം മറന്നു. ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി. അപ്പോഴേക്കും ജാനകി ചോദിച്ചു, അമ്മയ്ക്ക് ആരാന്ന് മനസ്സിലായോ? ഇത് അമ്മയുടെ അച്ഛനാന്ന് പറയണ, മാധവവാര്യരെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ ഒന്നും മിണ്ടാതെ ആ ഫോട്ടോ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ് രാധാമണി. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മേരിക്കുട്ടിയമ്മ പറഞ്ഞു, ഇവൾക്ക് നല്ല മാറ്റമുണ്ട്, എനിക്കറിയാം, ഇവളുടെ മനസ്സിൽ കാര്യങ്ങളൊക്കെ അറിയാം, നമ്മളോട് പുറത്ത് പറയുന്നില്ലെന്നുള്ളൂ. ഒരു കാര്യം ഞാൻ പറയാൻ മോളെ, ഇവള് സംസാരിക്കും, ഇവളെങ്ങനെ മിണ്ടാതിരിക്കുന്നതാണ്. ഇവൾക്ക് ചായ കൊടുത്തു കഴിഞ്ഞപ്പോൾ നല്ല ചായ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവള് തലയാട്ടുകയൊക്കെ ചെയ്തു. അപ്പൊ ഇവളുടെ മനസ്സിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇവള് സംസാരിക്കാത്തതിന് അതിൻ്റേതായ ചിലപ്പോൾ കാരണങ്ങൾ കാണുമായിരിക്കും. പക്ഷെ ഇവളുടെ ഉള്ളിൽ എന്താ എല്ലാം ഉണ്ട്. ഒരു ദിവസം അവള് പൊട്ടിത്തെറിക്കും. എന്നാന്നറിയാവോ? കോടതിയിൽ മൊഴി കൊടുക്കണ സമയത്ത് ഇവള് സംസാരിക്കും. ഈ മേരിക്കുട്ടിയമ്മ പറയണേ, അല്ലെങ്കിൽ മോള് ചെവിയെ നുള്ളി വെച്ചോ, ഇവൾ ഇവളുടെ മൗനം കൈവെടിയും അന്നത്തെ ദിവസം. അന്ന് ഇവള് കോടതിയിലെ തമ്പീനെ വലിച്ചു കീറുമെന്ന് പറയണം. മോള് കാത്തിരുന്ന ഈ രാധാമണി അല്ല ഈ മേരിക്കുട്ടി പറയുന്ന വാക്കുകളൊന്നും വെറും വാക്കുകളായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു സമാധാന സമാധാന സന്തോഷമൊക്കെ ജാനകിക്ക് തോന്നി. പിന്നീട് ജാനകി അബിയുടെ അടുത്ത് ചെന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം, മേരിക്കുട്ടിയമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അബി പറഞ്ഞു, അമ്മ ഇങ്ങനെ ഓരോ ഫോട്ടോകൾ കാണുമ്പോൾ ഓരോ ചേഷ്ടകൾ കാണിക്കുന്നല്ലാതെ അതിനപ്പുറമൊന്നും ഇല്ലല്ലോ, സംസാരിക്കുക കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറയണം. അത് പിന്നെ അബിയേട്ട പെട്ടെന്നങ്ങനെ, ജാനകി നിന്നോട് ഞാനൊരു കാര്യം പറയാം, അമ്മ എന്താ പ്രതീക്ഷ വേണ്ട, ദേ നിന്നെ മോളായിട്ട് അംഗീകരിക്കുന്നോ അങ്ങനെ നിന്നെ ചേർത്ത് പിടിക്കുന്നോ ഒരിക്കലും നീ വിചാരിക്കരുത്. അമ്മയ്ക്ക് ഓർമ്മയില്ലാത്തതെന്ന് നിനക്കറിയാലോ, നിനക്ക് സങ്കടം തോന്നരുത്, അതുകൊണ്ടാണ് പറയണേ. അമ്മത്തെ പ്രതീക്ഷയൊന്നും പാടില്ല. ചിലപ്പോൾ അമ്മ ജീവിതത്തിലേക്ക് മടങ്ങി വന്നിരിക്കാം, പക്ഷെ അത് നൂറ് ശതമാനം ഉറപ്പില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടുമെന്ന് പോലും പറയാൻ പറ്റില്ല. നീ ഇങ്ങനെ അധികം പ്രതീക്ഷ കൈ കൈ കയ്യിലുണ്ടാവരുത് നിന്റെ, കാരണം ഒത്തിരി പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണ് നിനക്ക് സങ്കടം കൂടുതൽ വരുന്നത്. നീ അതുകൊണ്ട് പ്രതീക്ഷിക്കാതിരിക്കണം. ചിലപ്പോൾ ദൈവം നിന്റെ കൂടെ ആയിരിക്കും, നമുക്ക് അനുകൂലമായിട്ടൊരു കാര്യമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. നിന്റെ അമ്മയുടെ ഓർമ്മശക്തി തിരികെ കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ നിനക്കറിയാലോ നിന്റെ അമ്മയ്ക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണെന്നുള്ള കാര്യം. ഇത്രയും വർഷങ്ങളായിട്ട് അവരാരോടും മിണ്ടിയിട്ടില്ല. അങ്ങനെ മിണ്ടാതിരിക്കണമെങ്കിൽ അതിന് തക്കതായി ഒരു കാരണം ഉണ്ടായിരിക്കും. സാരമില്ല, കേസുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം മാഷാണെങ്കിലും വന്ന് കോടതി വന്ന് മൊഴി പറയാമെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, ഈ കേസ് നമ്മൾ ജയിക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ജാനകി ആശ്വസിപ്പിക്കുകയാണ്. ജാനകി പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് ഓർമ്മശക്തി തിരികെ കിട്ടണം അഭിയേട്ടാ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം ഇപ്പം അതാന്ന് പറയണം. നിന്റെ ആഗ്രഹം സാധിക്കും. അത് പെട്ടെന്ന് നീ പറഞ്ഞാൽ ചിലപ്പോൾ ശരിയാകത്തില്ലായിരിക്കും, ചിലപ്പോൾ കുറച്ച് സമയം താമസിക്കും, ചിലപ്പോൾ ആഗ്രഹം സാധിച്ചില്ലാന്നും വരും എന്ന് പറഞ്ഞുകൊണ്ട് നിനക്ക് ബുദ്ധിമുട്ട് സങ്കടമൊന്നും തോന്നരുതെന്നൊക്കെ പറഞ്ഞ് ജാനകിയെ സമാധാനിപ്പിക്കുകയാണ് അഭി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.